അതിശക്തമായ ഭൂചലനത്തിൽ നടുങ്ങി ജനങ്ങൾ. വലിയ പാറക്കൂട്ടങ്ങൾ വന്ന് പതിക്കുന്നത് പോലെയുള്ള ഭീകര ശബ്ദം കേട്ടാണ് ആളുകൾ പുറത്തേക്കിറങ്ങി ഓടിയത്. ശക്തമായ കുലുക്കം അനുഭവപ്പെട്ടതായി ആളുകൾ വ്യക്തമാക്കി. പുലർച്ചെ അഞ്ച് മുപ്പത്തിയാറിനുണ്ടായ ഭൂചലനത്തിന്റെ പ്രകമ്പനം അര മിനിറ്റോളം നീണ്ടുനിന്നു. വലിയ ശബ്ദത്തോടു കൂടിയുണ്ടായ ഭൂചലനം ദില്ലി നിവാസികളെ ആശങ്കയിലാക്കി. ആളുകൾ കെട്ടിടങ്ങൾ വിട്ട് പുറത്തേക്കിറങ്ങി ഓടി. തുടർചലനങ്ങൾ ഉണ്ടായേക്കാമെന്ന ഭയത്തിൽ പലരും ഒരു മണിക്കൂറോളം വീടുകൾക്ക് പുറത്തു നിന്നു. ഇത്രയും വലിയ മുഴക്കം ഇതിനു മുൻപ് കേട്ടിട്ടില്ല എന്നാണ് പലരും പ്രതികരിച്ചത്. ദില്ലി, നോയിഡ, ഗ്രേറ്റർ നോയിഡ, ഗാസിയാബാദ് എന്നിവിടങ്ങളിലെ ബഹുനില കെട്ടിടങ്ങളിലെ താമസക്കാരും കൂട്ടത്തോടെ പുറത്തേക്കിറങ്ങി ഓടി. റിക്ടർ സ്കെയിലിൽ നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ദില്ലിയിലും ബീഹാറിലും ഉണ്ടായത്. സുരക്ഷാ മുൻകരുതൽ എടുക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിട്ടുണ്ട്. തുടർചലനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം ദില്ലി തന്നെയാണ്. ന്യൂഡൽഹിയിലും ഉത്തരേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും തുടർച്ചയായി ഭൂചലനം ഉണ്ടായിരിക്കുകയാണ്. അതേസമയം സംസ്ഥാനത്ത് ഉഷ്ണതരംഗത്തിന് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. പശ്ചിമഘട്ടത്തിലെ പാലക്കാട്, പുനലൂർ ഗ്യാപ്പുകൾ വഴി വീശുന്ന വരണ്ട വടക്ക് കിഴക്കൻ ചൂടുകാറ്റാണ് ഉയർന്ന ചൂടിന് കാരണമാവുന്നത്. കണ്ണൂർ, പാലക്കാട്, കൊല്ലം ജില്ലകളിൽ ശക്തമായ ചൂടിന് സാധ്യത. ചൂട് കൂടുന്നതിന്റെ സൂചനകളുമായുള്ള ആദ്യ പൊടിച്ചുഴലി തൃപ്പൂണിത്തുറയിൽ റിപ്പോർട്ട് ചെയ്തു. ഇടുക്കി, വയനാട് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി.